നിലമ്പൂർ ഷൊർണൂർ പാതയിൽ അനുവദിച്ച മെമു സർവീസിന്റെ സമയക്രമം പുതുക്കണമെന്ന് ആവശ്യം ഇക്കാര്യം ആവശ്യപ്പെട്ട് പി വി അബ്ദുൽ വഹാബ് എം പി ചെന്നൈ സതേൺ റെയിൽവേ ജനറൽ മാനേജർക്ക് കത്തയച്ചു മെമു സർവീസ് ആരംഭിക്കാനുള്ള തീരുമാനത്തെ പ്രശംസിച്ച എം പി യാത്രക്കാരുടെ സൗകര്യം മാനിച്ച് ഷൊർണൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം ഉൾപ്പെടെ മാറ്റി നിശ്ചയിക്കുന്നതായിരിക്കും ഉചിതമെന്ന് അറിയിച്ചു രാത്രി എട്ടേ മുപ്പതിനാണ് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള മെമ്മു ട്രെയിൻ സമയം നിശ്ചയിച്ചിട്ടുള്ളത് ഇത് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള കണക്ഷൻ െ ആശ്രയിക്കുന്നവർക്ക് പ്രയാസമാകും മാത്രമല്ല നിന്നും നിലമ്പൂരിലേക്ക് നിലവിൽ സർവീസ് നടത്തുന്ന പാസഞ്ചർ ട്രെയിനുമുണ്ട് ഷൊർണ്ണൂരിൽ നിന്നുള്ള മെമുവിന്റെ പുറപ്പെടൽ സമയം രാത്രി ഒമ്പത് മണിയാക്കിയാൽ വന്ദേ ഭാരത് കണക്ടിവിറ്റി ലഭ്യമാകും ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് തിരുവനന്തപുരം മംഗളൂരി വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നിവയുടെ കണക്ടിവിറ്റിക്കും ഈ സമയമാറ്റം ഉപകാരപ്പെടും നിലവിൽ എട്ടേ കാലിന് പുറപ്പെടുന്ന പാസഞ്ചർ ട്രെയിൻ സമയം ഏഴ് പത്താ പുതുക്കണം കോയമ്പത്തൂർ ൂർ നിലമ്പൂർ നേരിട്ടുള്ള കണക്ടിവിറ്റി ഇതോടെ സാധ്യമാകും കോയമ്പത്തൂർ ഷൊർണൂർ പാസഞ്ചർ ഏഴ് അഞ്ചിന് ഷൊർണൂരിൽ എത്തുന്നതുകൊണ്ട് അതേ ഏഴ് പത്തിന് പുറപ്പെടാൻ അനുവദിക്കാവുന്നതാണ് മെമു നിലമ്പൂരിൽ നിന്നുള്ള പുറപ്പെടൽ സമയം മൂന്ന് മുപ്പതായി മാറ്റണം ഇതുവഴി എറണാകുളത്തേക്കുള്ള നേരിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ മെമു അറുപത്താറ് മുന്നൂറ്റി പതിനഞ്ച് വഴി ഷൊർണൂരിൽ നിന്ന് എളുപ്പമുള്ള യാത്ര സാധ്യമാകും ഇതിന് അനുസൃതമായി മറ്റു ട്രെയിനുകളും സമയം ക്രമീകരിക്കണം ഷൊർണൂരിലെ പ്രധാന കണക്ഷനുകൾ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നിലമ്പൂരിലേക്ക് നീട്ടുന്ന മെമ്മു സർവീസ് ഉപകാരപ്പെടണമെങ്കിൽ സമയം ക്രമീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും പി വി അബ്ദുൽ മഹാബ് എം പി ആവശ്യപ്പെട്ടു വിഷയത്തിൽ പരിശോധന നടത്തി ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് ജനറൽ മാനേജർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ